കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 12 ഉയർന്നു. ഒരാൾ കൂടി മരിച്ചതായി കുവൈറ്റിൽ നിന്ന് വിവരം. തിരൂർ കൂട്ടായി കോതപ്പറമ്പ് കുപ്പന്റെ പുരയ്ക്കൽ നൂഹാണ് മരിച്ചത്. 40 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇപ്പോൾ അരുൺ പാറാട്ട് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അരുൺ, എപ്പോഴാണ് ഈ വിവരം നമുക്ക് ലഭിച്ചത്?
SKN, ഇന്നലെ പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം, അതിൽ പ്രത്യേകിച്ച് മലയാളികളുടെ എണ്ണത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 49 ആളുകൾക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായതെന്നാണ് ഇതുവരെ സ്ഥിരീകരിക്കുന്ന വിവരം. ഇതിൽ തന്നെ 43 ആളുകളാണ് ഇന്ത്യക്കാരുള്ളത്. ഇതിൽ മരിച്ചവരിൽ 12 മലയാളികളാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ 12 പേരെ ഇപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇന്നലെ നമുക്ക് 9 ആളുകളുടെ വിശദാംശങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. ബാക്കിയുള്ളവരുടെ വിവരങ്ങൾ ലഭിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ അതും ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, അതോടൊപ്പം തന്നെ മലപ്പുറം സ്വദേശി നൂഹ് എന്നിവരുടെ കൂടി വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ഇതോടെ മരിച്ച മലയാളികളുടെ എണ്ണം 12 ഉയർന്നിരിക്കുകയാണ്. 4 പത്തനംതിട്ട സ്വദേശികളും 3 കൊല്ലം സ്വദേശികളും 2 കാസർഗോഡ് സ്വദേശികളും കോട്ടയം, കണ്ണൂർ, മലപ്പുറം സ്വദേശികളുമായ ഓരോരുത്തരുമാണ് ഇപ്പോൾ കുവൈത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തുന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനമാണ് ഇനി വരാനുണ്ട്. അത് ഉടൻ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിദേശകാര്യ സഹമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇന്ന് സംഭവ സ്ഥലത്തെത്തും. ഇതിനുശേഷം ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഒരു മലപ്പുറം സ്വദേശി കൂടി മരിച്ചിട്ടുണ്ട് എന്നുള്ള അനൗദ്യോഗിക വിവരവും പുറത്തു വരുന്നുണ്ട്. SKN.
Arun പാറാട്ടാണ് വിവരങ്ങൾ നൽകിയത്. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 12 ഉയർന്നുവെന്നാണ് അരുൺ പാറാട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. തിരൂരിലെ നൂഹാണ് ഏറ്റവും അവസാനം മരിച്ച 12-ാമത്തെ ആൾ. 40 വയസ്സ് പ്രായമുണ്ടായിരുന്നു. നൂഹിന്റെ ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സങ്കടകരമായ വാർത്തയാണ്. ഇനിയും ചികിത്സയിലുള്ള ആളുകളെല്ലാം രക്ഷപ്പെടട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.